ഷൊർണുർ നഗരസഭയുടെ പി പി കൃഷ്ണൻ സ്മാരക ടൗൺ ഹാൾ നാടിന് സമർപ്പിച്ചു. P Mammikutty M L A ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ ആദ്യ ചെയർമാനായിരുന്ന ശ്രീ പി പി കൃഷ്ണനോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ പേരിൽ നാം ഇത് ഷൊർണുർ നഗരസഭയുടെ അഭിമാന നിമിഷം.
ഫണ്ടിന്റെ പ്രശ്നം എല്ലാ കാലത്തും ഏത് പദ്ധതിക്കും വരും, സ്വാഭാവികമാണ്. എന്നാലും അങ്ങനെ നിർമ്മാണത്തിലിരിക്കുന്ന ഈ പദ്ധതിയുടെ പ്രവർത്തനം പൂർത്തിയാക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാക്കപ്പെട്ട എസ്റ്റിമേറ്റ് പ്രകാരം തന്നെ ഇനിയും കുറച്ച് സംഖ്യ വേണ്ടി വരും. സെക്രട്ടറി അതിവിടെ പറഞ്ഞു. ആ നിലയിൽ ഇതിൽ നേരത്തെ പറഞ്ഞ മാതിരി ആദ്യം ഒരു കോടി രൂപയും പ്ലാൻ ഫണ്ടിൽ നിന്ന്, ബഡ്ജറ്റിൽ നിന്നാണ്, സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ നിന്ന് ഒരു കോടി രൂപ. അത് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുള്ള ചെലവുകൾ വന്നു. വീണ്ടും നമുക്ക് പൂർത്തിയാക്കണമെങ്കിൽ അതിനനുസരിച്ച് പൈസ വേണം എന്ന് പറഞ്ഞപ്പോൾ പൊതുവായ രീതിയിൽ നമുക്ക് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അത്രയും കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ തന്നെ ഉൾപ്പെടുത്തി നമ്മൾ രണ്ട് കോടി രൂപയും കൂടി ഇതിന് അനുവദിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ പ്ലാൻ ഫണ്ടും മറ്റ് ഫണ്ടും ഉപയോഗിച്ച് അവരും നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പി സിന്ധു സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നവീകരിച്ച എം സി എഫ് പഠനകേന്ദ്രം ഷൊർണൂർ നഗരസഭാ സ്വച്ഛ് അംബാസഡറും സിനിമാ സംവിധായകനുമായ ലാൽ ജോസ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
Okay, ready ready ready, cut ചെയ്യാം. ഒന്ന് കയ്യടിക്കല്ലേ.
മുൻ നഗരസഭാ ചെയർമാൻ എം നാരായണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ S G Mukundan, Fathimath Farsana, P Jisha, K M Lakshmanan, councillor T K Basheer, C D S chairperson V C Sindhu, C P M Kulappully local secretary N Jayapal, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വിജയപ്രകാശ് ശങ്കർ, സുഭാഷ് പി താഹിർ, റോട്ടറി ക്ലബ്ബ് പ്രതിനിധി കൃഷ്ണകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി സി പി ജയൻ, നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ ജി പി ഷൈനി എന്നിവർ സംസാരിച്ചു. മെഗാ മ്യൂസിക്കൽ ആൻഡ് ഡാൻസ് ഇവന്റും അരങ്ങേറി.
ഷൊർണൂരിന്റെ വർഷങ്ങളായുള്ള സ്വപ്നമായിരുന്നു town hall. P P Krishnan memorial town hall എന്നാണ് കെട്ടിടത്തിന് നാമകരണം ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിലെ ഭരണസമിതിയാണ് ഷൊർണൂരിൽ ടൗൺ ഹാൾ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. പ്രാരംഭ നടപടികൾ ആരംഭിച്ചെങ്കിലും പിന്നീട് പദ്ധതി സാങ്കേതിക കാരണങ്ങളാൽ നിന്നുപോയിരുന്നു. ഇതിനുശേഷം ഇപ്പോഴുള്ള ഭരണസമിതിയാണ് ടൗൺ ഹാളിന്റെ നിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തിയാക്കിയത്. നഗരസഭയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് അറുപത് ശതമാനം നിർമ്മാണ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുള്ളത്. പി മമ്മിക്കുട്ടി എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ഉപയോഗിച്ചാണ് അവസാനഘട്ട പണികൾ പൂർത്തീകരിച്ചത്. ശീതീകരിച്ച ഹാളാണ് ഒരുക്കിയിട്ടുള്ളത്. ശുചിമുറി, വിശാലമായ പാർക്കിംഗ്, അറുന്നൂറ്റി അമ്പത് പേർക്ക് ഇരിക്കാവുന്ന ഹാൾ, ബാൽക്കണി എന്നിവ പുതിയ ടൗൺ ഹാളിലുണ്ട്. കുറഞ്ഞ വാടകയ്ക്ക് കല്യാണം, സംഘടനാ പരിപാടികൾ, മറ്റ് ആഘോഷ പരിപാടികൾ എന്നിവയ്ക്ക് സൗകര്യമൊരുക്കും. സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ ചടങ്ങുകൾ നടത്താൻ സൗകര്യമൊരുക്കുക എന്നതും നഗരസഭയ്ക്ക് ഒരു വരുമാനവും എന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. News centre, Shoranur.